News16 Kerala.
ബന്ദികളുടെ മുഴുവൻ മൃതദേഹങ്ങളും ലഭിച്ചാലുടൻ ഗസയ്ക്ക് മേൽ ആക്രമണം പുനരാരംഭിക്കും. ഭീഷണിയുമായി ഇസ്രയേൽ മന്ത്രി. വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 3 ഫലസ്തീനികൾ കൂടി കൊല്ലപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേറ്റു. ഇതോടെ ഒക്ടോബർ 10-ന് നിലവിൽ വന്ന വെടിനിർത്തൽ കരാറിന് ശേഷം കൊല്ലപ്പെട്ട ഫലസ്തീനികളുടെ എണ്ണം 236ആയി. ഗസ സിറ്റിയുടെ കിഴക്കൻ ഭാഗങ്ങളിൽ രാത്രി വീണ്ടും വ്യോമാക്രമണം നടന്നു. അതിനിടെ മുഴുവൻ ബന്ദികളുടെ മൃതദേഹങ്ങൾ ലഭിച്ചാലുടൻ ഗസയിൽ ആക്രമണം പുനരാരംഭിക്കാൻ സൈന്യം മടിക്കരുതെന്ന് ഇസ്രായേൽ ഊർജ മന്ത്രി ഏലി കോഹൻ പ്രതികരിച്ചു. ഗസയിലേക്കുള്ള സഹായ വിതരണത്തിന് കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. തീവ്രവാദ കേസുകൾക്ക് വധശിക്ഷ വ്യവസ്ഥ ചെയ്യുന്ന ബില്ലിനെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബിന്യാമിൻ നെതന്യാഹു പിന്തുണച്ചു. ബിൻ വംശഹത്യ പദ്ധതിയുടെ തുടർച്ചയെന്ന് ഹമാസ് കുറ്റപ്പെടുത്തി. അതേസമയം അവശേഷിച്ച ഇസ്രയേൽ ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്താൻ ഈജിപ്തിന്റെയും റെഡ് ക്രോസിന്റെയും സഹായത്തോടെ ഊർജിത തെരച്ചിൽ പ്രവർത്തനങ്ങളാണ് ഹമാസ് നടത്തിവരുന്നത്. കഴിഞ്ഞ ദിവസം 3 ബന്ദികളുടെ മൃതദേഹങ്ങൾ ഹമാസ് കൈമാറിയിരുന്നു. തെക്കൻ ഗസയിലെ തുരങ്കത്തിൽ ഞായറാഴ്ച കണ്ടെത്തിയ മൃതദേഹങ്ങളാണ് കൈമാറിയത്. 20 ബന്ദികളുടെ മൃതദേഹങ്ങളാണ് ഇതുവരെ ഹമാസ് വിട്ടു നൽകിയത്. 8 പേരുടെ മൃതദേഹങ്ങൾ ഇനിയും ലഭിക്കാനുണ്ട്. അതേസമയം 45 ഫലസ്തീനുകളുടെ മൃതദേഹങ്ങൾ ഇസ്രയേൽ കൈമാറിയതായി ഗസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 5 ഫലസ്തീൻ തടവുകാരെയും ഇസ്രയേൽ ഇന്നലെ മോചിപ്പിച്ചു. ഗസയിൽ സുസ്ഥിര സമാധാനം ഉറപ്പാക്കാൻ സ്വീകരിക്കേണ്ട നടപടികൾ സംബന്ധിച്ച് UN secretary general Antonio Guterres Qatar പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman bin Jassim അൽദാനിയുമായി ചർച്ച നടത്തി. ഗസ ആക്രമണം തുടങ്ങിയ ശേഷം ഇന്ത്യയുമായുള്ള ബന്ധം ഇസ്രയേൽ കൂടുതൽ ശക്തമാക്കിയതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഗിദോൺ സാആറും ഈ ആഴ്ച ഇന്ത്യ സന്ദർശിക്കും. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.